നമസ്കാരം. അഞ്ചു കളിയിൽ മൂന്ന് സെഞ്ചുറി, അതിൽ നാലു കളികൾ കരുത്തരായ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ. അവരുടെ മണ്ണിലെ പരമ്പര മൂന്ന് ഒന്നിന് ഇന്ത്യ ജയിക്കാനുള്ള പ്രധാന കാരണം മലയാളി ബാറ്റിൽ നിന്ന് പിറന്ന രണ്ട് സെഞ്ചുറികൾ. ഒരു കളിക്കാരന് വീണ്ടും ട്വന്റി ട്വന്റിയിൽ ഓപ്പൺ ചെയ്യാൻ ഇതെല്ലാം മതി യോഗ്യതകൾ. എന്നാൽ സഞ്ജു വി സാംസണിന്റെ കാര്യത്തിൽ ഇതൊന്നും പോരാ. ഇന്ത്യൻ ട്വന്റി ട്വന്റി ടീമിലേക്ക് യശസ്വി ജയ്സ്വാളും ശുഭ്മാൻ ഗില്ലും തിരിച്ചെത്തുമ്പോൾ മലയാളി താരം സഞ്ജു സാംസണിന് ഓപ്പണർ സ്ഥാനം നൽകുമോ എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരമില്ലാതെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പകയ്ക്കുകയാണ്. അത്ഭുത സെഞ്ചുറികളിൽ പോസ്റ്റിട്ട് ഉത്തരേന്ത്യൻ ബാറ്റർമാരെ പുകഴ്ത്തുന്ന മഹാരഥന്മാരെല്ലാം സഞ്ജുവിന്റെ ബാറ്റിംഗ് കണ്ട് ഞെട്ടി വീട്ടിലിരിപ്പാണ്. കമന്റർമാരൊന്നും വാനോളം പുകഴ്ത്തുന്നുമില്ല. ഇതിനിടയിലാണ് സൂര്യകുമാറിന്റെ വാക്കുകളും എത്തുന്നത്. സഞ്ജുവിനെ ഓപ്പണറാക്കിയതിൽ ക്യാപ്റ്റൻ സൂര്യയ്ക്കും കോച്ച് ഗൗതം ഗംഭീറിനും അഭിനന്ദനങ്ങളെത്തി. സഞ്ജുവിന്റെ അച്ഛൻ അത് പറയുകയും ചെയ്തു. ഇതിനൊപ്പം ചില ഗൂഢാലോചനാ കഥകളും. അതിരുവിട്ട ആ പ്രതികരണങ്ങളെ സഞ്ജു അതിജീവിച്ചത് ദക്ഷിണാഫ്രിക്കയിലെ രണ്ടാം സെഞ്ചുറിയോടെയാണ്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേട്ടം അത്ര എളുപ്പമല്ല. വേഗത്തിൽ സ്കോർ ചെയ്യുമ്പോൾ വിക്കറ്റ് പോകാനുള്ള സാധ്യത ഏറെയാണ്. ഇവിടെ വേണ്ടത് മാസും ക്ലാസുമാണ്. അങ്ങനെ ഫോമിന്റെ ഉന്നതിയിൽ നിൽക്കുകയാണ് സഞ്ജു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിൽ രണ്ട് മത്സരങ്ങളിൽ സെഞ്ചുറി നേടിയ സഞ്ജു ഇന്ത്യൻ ടീമിന്റെ പരമ്പര നേട്ടത്തിൽ നിർണായക പങ്ക് വഹിച്ചിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പരമ്പര മൂന്ന് ഒന്നിന് സ്വന്തമാക്കിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് സഞ്ജുവിന്റെ സ്ഥാനത്തെക്കുറിച്ച് സൂര്യകുമാർ യാദവ് മനസ്സ് തുറന്നത്. ഇക്കഴിഞ്ഞ ലോകകപ്പിന് മുൻപും ഞങ്ങൾ കുറച്ച് ട്വന്റി ട്വന്റി പരമ്പരകൾ കളിച്ചിരുന്നു. ഏതു തരത്തിലുള്ള ക്രിക്കറ്റാണ് വേണ്ടതെന്നാണ് ഞങ്ങൾ ചർച്ച ചെയ്തത്. ഞങ്ങൾ പല ഫ്രാഞ്ചൈസികൾക്ക് വേണ്ടി I P എല്ലിൽ കളിക്കുന്നവരാണ്. പക്ഷേ ദേശീയ ടീമിനായി ഒരുമിച്ച് ചേരുമ്പോൾ അതേ പ്രകടനം ഇവിടെയും നടത്താൻ സാധിക്കണമെന്നാണ് ആഗ്രഹിക്കാറുള്ളത്, സൂര്യകുമാർ യാദവ് പറഞ്ഞു. ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ള കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നില്ല എന്നായിരുന്നു സഞ്ജുവിന്റെ ഭാവിയെപ്പറ്റി ചോദ്യമുയർന്നപ്പോൾ സൂര്യയുടെ മറുപടി. അത്ര ദൂരേക്കൊന്നും ഞാൻ ചിന്തിച്ചു പോകുന്നില്ല. ഈ പരമ്പര വിജയം ആസ്വദിക്കുകയാണ് ഞാൻ. പരിശീലകർക്കൊപ്പം ഇരുന്ന് പിന്നീട് കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഇതൊരു സുഖമുള്ള തലവേദനയായി മാറും. ഒരു തെരഞ്ഞെടുക്കൽ എന്നത് ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പേര് ലഭ്യമായപ്പോൾ അതിൽ നിന്ന് ആയിരത്തി പതിനഞ്ച് പേരെ എടുത്തു ടീം ഉണ്ടാക്കുകയെന്നത് വെല്ലുവിളി നിറഞ്ഞ കാര്യമാണ്. ബി സി സി ഐയും സെലക്ടർമാരും തലവേദനയ്ക്ക് പരിഹാരം കാണുമെന്നാണ് കരുതുന്നത്, സൂര്യകുമാർ യാദവ് പ്രതികരിച്ചു. ഇനി നിർണായകം പരിശീലക മനസ്സാണ്. ഗൗതം ഗംഭീറാണ് ഇന്ത്യൻ ടീം കോച്ച്. എന്നാൽ ദക്ഷിണാഫ്രിക്കയിൽ ദക്ഷിണേന്ത്യക്കാരനായ വി വി എസ് ലക്ഷ്മണനായിരുന്നു പരിശീലക കുപ്പായത്തിൽ. സഞ്ജുവിന്റെ രണ്ട് വെടിക്കെട്ട് വെരി വെരി സ്പെഷ്യൽ ഇന്നിംഗ്സുകൾക്ക് പിന്നിൽ ലക്ഷ്മണും വലിയ പങ്കുണ്ട്. ഇഷ്ടം പോലെ കളിക്കാനായിരുന്നു നൽകിയ ഉപദേശം. ആദ്യ സെഞ്ചുറിക്ക് ശേഷം സഞ്ജു രണ്ടു തവണ പൂജ്യനായി. അപ്പോഴും വി വി എസ് ക്ഷോഭിച്ചില്ല. നിന്റെ ഷോട്ടുകൾക്ക് ഇന്ത്യയെ രക്ഷിക്കാനാകുമെന്ന സന്ദേശം മാത്രമായിരുന്നു നൽകിയത്.
നാലാം മത്സരത്തിൽ സഞ്ജുവിന് ഒരു സമ്മർദ്ദവും നൽകിയില്ല. ഈ മനഃശാസ്ത്ര ബുദ്ധിയാണ് സഞ്ജുവിന് ട്വന്റി ട്വന്റിയിലെ മൂന്നാം സെഞ്ചുറി നൽകിയത്. ഇത് സഞ്ജുവിനെ തകർക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മനസ്സിലേറ്റ മുറിവുമായി. ഇതെല്ലാം സഞ്ജുവിനെ സ്നേഹത്തോടെ കാണുന്ന സൂര്യകുമാർ എന്ന ട്വന്റി ട്വന്റി ക്യാപ്റ്റനും അറിയാം. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് മുന്നിൽ ഇനിയും വെല്ലുവിളികൾ ഏറെയാണ്.